രക്തചാമുണ്ടി, അതും ചാമുണ്ടിക്ക് എല്ലാ ചാമുണ്ടിക്കും വേണം, ഇടത്തേം വലത്തേം. അത് മൂന്നെണ്ണമാണ്. അത് ഓടും, ഇത് ഇരുമ്പ്.
ഉത്തര മലബാറിലെ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. തുലാമാസം 10 മുതൽ ജൂൺ മാസം വരെയാണ് തെയ്യക്കാലം എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. അമ്മ ദൈവങ്ങൾ, വനദേവതകൾ, മന്ത്രമൂർത്തികൾ, വീരമൃത്യു വരിച്ചവർ എന്നിങ്ങനെ 500-ൽ പരം തെയ്യക്കോലങ്ങളാണ് ഈ കാലയളവിൽ കെട്ടിയാടുന്നത്. ആയുധധാരിയായിട്ടാണ് ഒട്ടുമിക്ക തെയ്യങ്ങളും ഇറങ്ങുന്നത്. വാൾ, പരിച, കത്തി, വില്ല്, ശരം എന്നിങ്ങനെ പലതരം ആയുധങ്ങൾ തെയ്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. തെയ്യങ്ങൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ നിർമ്മിക്കുന്ന വീഡിയോയാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. ഇതിനായി കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. വർഷങ്ങളായി തെയ്യങ്ങൾക്ക് വേണ്ട ആയുധങ്ങളും മറ്റും നിർമ്മിക്കുന്ന രാജു ആശാരിയുടെ വീട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ രാജുവേട്ടൻ ഒരു കൈവിളക്ക് നിർമ്മിക്കുന്ന തിരക്കിലായിരുന്നു. പണിയായുധങ്ങൾ പണിപ്പുരയിൽ ചുറ്റും അടുക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കാഴ്ച കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും സത്യൻ സാറും കൗതുകത്തോടു കൂടി ഈ കാഴ്ച നോക്കി നിന്നു.
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മുതലേ ഞാൻ അന്നേരെ പഠിക്കുന്നുണ്ട്. വല്യച്ഛൻ്റെ ഒന്നിച്ച് കൂടി പഠിച്ചതാണ്. വല്യച്ഛൻ്റെ ഒന്നിച്ച് കൂടി പഠിച്ചു, പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒന്നിച്ച് പഠിച്ചു. അച്ഛൻ്റെ ഒന്നിച്ച് കുറേ കാലം ഇങ്ങനെ ആയുധം കടയെല്ലാം പോകും. അങ്ങനെ കുറേ എല്ലാം ഇങ്ങനെ അച്ഛനും വല്യച്ഛനും കൂടി തന്നെ പഠിപ്പിച്ചത്. പിന്നെ അതുകൊണ്ടിപ്പോൾ ഇത് പഠിച്ചു. ഇതും അറിയാം, ആശാരിപ്പണിയും അറിയാം, രണ്ടും ഉണ്ട്. ഇതിപ്പോൾ ഞാനൊരു 10-20 കൊല്ലമായി ഞാൻ സ്വന്തമായിട്ട് എടുക്കാൻ തുടങ്ങിയിട്ട്.
ഇങ്ങനെ കുറേ കാവുകളിലേക്കെല്ലാം കൊടുത്തു ഇപ്പോൾ.
ഇഷ്ടം പോലെ കൊടുത്തു, കുറേ കൊടുത്തു. ഇക്കൊല്ലം തന്നെ കുറേ കൊടുത്തു. ആക്കി വെച്ചത് അതിപ്പോൾ നാളെ കൊണ്ടുപോകും. ഇന്നാക്കി വെച്ച നാളെ കുംഭം ഒന്നിന് ഇവിടുന്ന് രാവിലെ കൊണ്ടുപോകും. അത് അവർ ആൾ വന്നിട്ട് വെളിച്ചപ്പാടടക്കം വന്നിട്ട് കൊണ്ടുപോകും. അത് നമ്മുടെ എല്ലാം ഗണപതിക്ക് വെക്കും. ഗണപതിക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയെല്ലാം വെച്ചെല്ലാം റെഡി ആയിട്ടാകുമ്പോൾ അരി ഇടുമ്പോൾ അവർക്ക് അളവും, ഇളകിയിട്ട് കൊണ്ടുപോകും. ആൾ കൊണ്ടുപോകുമ്പോൾ അളകണം അവർക്ക്, അളകിയാലേ കാര്യമില്ല. അളവും കൊണ്ടെടുത്തോളം അളകിയിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് വെക്കൽ ഗണപതിക്ക്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ വെക്കണം, അവിടെ പുറത്ത് വെക്കും. എല്ലാം വെച്ച് എല്ലാം റെഡിയായി ലാസ്റ്റ് നമ്മൾ ദൈവത്തിനെ പ്രാർത്ഥിക്കുക. ഏത് ദൈവത്തിനെ പറഞ്ഞാൽ അപ്പം അതിന് 3 വാളെടുക്കുന്ന കരിഞ്ഞാവണ്ടിയും പഞ്ചുരുളിയും ചാമുണ്ടിയും 3 വാൾ കാര്യമായിട്ട് എടുക്കും. അപ്പോൾ ആ 3 വാളെടുക്കുന്ന ആൾക്കാർ അതിന് പിന്നെ 7 ദിവസം വ്രതം എടുക്കും ഇങ്ങോട്ട് വരുന്നതിന്. അപ്പോൾ ആ വ്രതം എടുത്തിട്ടാകുമ്പോൾ അവർ വരും, നാളെ അവർ നല്ല വ്രതത്തോട് വരും. അപ്പോൾ നമ്മൾ അരിയെല്ലാം ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഇളകും. അപ്പോൾ അവർ പോയി ചാടി വാളെടുക്കും. അത് കരിഞ്ഞാവണ്ടിയുടെ വാളാണത്. ഇത് ഓടിൻ്റെ വാള്. അത് അതിൻ്റെ നേരെ ഇത് പിന്നെ ഇരുമ്പിൻ്റെ, ഇത് ഇരുമ്പിൻ്റെയാണ്. അത് ഓടും, ഇത് ഇരുമ്പ്. ഇത് പഞ്ചുരുളി, പഞ്ചുരുളി. ഇത് കുടുംബദൈവം, കുടുംബദൈവത്തിൻ്റെ. ഇത് ചാമുണ്ടി, രക്തചാമുണ്ടി. അത് ഇരുമ്പിൻ്റെ. ഇതതേ രക്തചാമുണ്ടി തന്നെ. അത് നേരെ ഇതിൽ ഓട്. പിന്നെ ഇത് പേത്താളെന്ന് പറയുന്നൊരു ദൈവം, പേത്താളൻ. ഇത് ഗുരുദൈവം, ഗുരുദൈവത്തിൻ്റെയാണ്. അതിൻ്റെതാണ് ആ വടി, ഗുരുദൈവത്തിൻ്റെ വടി. ചാമുണ്ടിയുടെ ഇതിലൊന്നിച്ച് കൊടുക്കുന്നതാണ് അടുത്തേം വലത്തേം. അത് മൂന്ന്, അതും ചാമുണ്ടിക്കല്ല, ചാമുണ്ടിക്കും വേണം അടുത്തേം വലത്തേം. അത് മൂന്നെണ്ണമാണ്. ഒന്നൊരു സെറ്റടക്കാം, ഒന്ന് വേറെ എക്സ്ട്രാ ആക്കിയാണ്. പിന്നെ ഇത് ഓടിൻ്റെ പൊട്ടൻ്റെ കത്തി. ഇത് കൊർത്തിയമ്മ, കുഞ്ഞാറ് കൊർത്തിയമ്മ, കുഞ്ഞാറ് കൊർത്തിയമ്മയുടെ കത്തി. ഇത് നമ്മളിത് തുടങ്ങിയന്ന് മുതൽ നമ്മൾ ഒന്ന് വ്രതത്തിൽ തന്നെ നിൽക്കും കൊണ്ടുപോകുന്നവരെ. ഇതെപ്പോഴും നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്ന അന്ന് വരെ വ്രതത്തിൽ തന്നെ നിൽക്കും. ഇത് അങ്ങനെ അത്രയും വൃത്തിയായിട്ട് നിന്നിട്ട് വേണം ഇത് കൊണ്ടുപോകാൻ. ഇങ്ങനെയാണ് അത്. വ്രതമില്ലാതെ ആവില്ല. നമ്മൾ പിന്നെ 3 വള്ളി നമുക്ക് കിട്ടണം. ആയുധം തുടങ്ങുന്ന ഒരു വള്ളിക്ക്, പിന്നെ ലാസ്റ്റ് അവസാനിക്കുന്നത് ഒരു വള്ളിക്ക്. അപ്പോൾ ഇത് നമുക്ക് വെള്ളി കിട്ടിയിട്ടെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ ഇടയ്ക്കിൽ ആവും. എന്നാലും 3 വള്ളി ഈ ആയുധത്തിന് ഫുള്ള് വേണം. തുടങ്ങുന്നത് 3 ഒരു വള്ളി, പിന്നെ പിന്നത്തെ ഒരു വള്ളി, പിന്നത്തെ ഒരു വള്ളി, 3 വള്ളി ഇനി കിട്ടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുടർന്ന് പോയാൽ പ്രശ്നമില്ല. 3 വള്ളി കഴിഞ്ഞ് പോകണം ഇതിന്, എന്നാലേ നമുക്ക് അതിൻ്റെ ഇതില്ലു. ഇത് ആക്കുന്നത് കൈവിളക്ക്, കൈവിളക്കിൻ്റെ തണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിങ്ങനത്തെ 3 കൈവിളക്ക് വേണം. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്ഥലത്തേക്ക് 3 കൈവിളക്ക് ഇപ്പോൾ വേണം ഇനി കൊടുക്കാൻ. അതിൻ്റെ തണ്ടാന്ന് ഇതാക്കുന്നത്.
ആശാരിപ്പണി അത് പിന്നെ കാഞ്ഞങ്ങാട് ഭാഗത്ത്. അത് ഞാൻ കൂടുതൽ അറയുടെ പണി, ഫർണിച്ചർ പണി ആണ്. എല്ലാ പണി, ആശാരിപ്പണി എല്ലാം, എല്ലാ പണിയെടുക്കും. ഞാൻ ഗൾഫിൽ കുറേ കൊല്ലം ഉണ്ടായിന്, നല്ല ആശാരിപ്പണി തന്നെ. പിന്നെ ബാക്കി ഈ സീസൺ അല്ലാത്ത സമയത്ത് ഇവിടുന്ന് കൈക്കോട്ട്, കത്തി, ഇങ്ങനത്തെ പണി, നാടൻ പണി, കൊല്ലപ്പണി എടുക്കും. അത് ആശാരിപ്പണിക്ക് പോയിട്ട് വന്നിട്ടും ആയിട്ടെല്ലാം എടുക്കും. സ്ഥിരമായിട്ട് അങ്ങനെ ഇരുന്ന് എടുക്കില്ല. അപ്പോൾ മറ്റേ പണിയുണ്ട്. ആഴ്ചക്ക് ഞായറാഴ്ച ഫുള്ളെടുക്കും. ബാക്കി എല്ലാ ദിവസവും അധികം തിരക്കുള്ള ദിവസമെല്ലാം ഇവിടെ തന്നെ ഇരിക്കും. ബാക്കി എല്ലാ ദിവസവും പുറത്ത് പണിക്ക് പോകും. ആശാരിപ്പണി തന്നെ. അങ്ങനെ പണിയെടുക്കുന്നെല്ലാം തട്ടുന്ന മുളക്കുന്നെല്ലാം ഇടുന്നു. ബാക്കിയെല്ലാം ഇടുന്നു. അതിൻ്റെ അടിക്കുന്ന അതിൻ്റെ ബാക്കി തുളയും കാര്യമെല്ലാം ഇടുന്നു കറണ്ടിൽ. ചന്ദ്രക്കല ഇതാണ് എടുക്കുന്നത്. ഇത് ചന്ദ്രക്കല ആക്കുന്നത്. ഇത് ഇത് തന്നെ കുറേ പണിയുണ്ട്. ഇത് മറ്റേ തകിട് മുറിച്ചിട്ട് തന്നെ അതിൻ്റെ അടിക്കണം. അതിൻ്റെ ആദ്യ രൂപം ഇങ്ങനെ ഉണ്ടായില്ലേ, അത് തട്ടിയിട്ട് മിഷ്യൻ പിടിച്ചിട്ട് ആക്കും. അത് മിഷ്യൻ, ഇത് ഈ സാധനം മിഷ്യൻ പിടിച്ച് ആക്കിയിട്ട് ഈ രൂപമാക്കും. ഇത് ഇത് ഇതാണ് പിന്നെ വിഷ്ണുമൂർത്തിയുടെ അമ്പനും വില്ലിനും എടുക്കുന്നത്. ഇത് വേറൊന്നും എടുക്കില്ല, ഇതിന് ചൂറിലേ ഇതിന് പറ്റും. ചൂറിൽ പറഞ്ഞാൽ ഇത് വലിച്ച് വിട്ടാൽ അതേപോലെ തന്നെ വളയും, അതേപോലെ തന്നെ നേരും ചെയ്യും. ഇതുണ്ടോ, ഇത് വളയും, എത്ര വേണം വളച്ചെടുക്കുക. മറ്ററിഞ്ഞാൽ ഇനി ഞാണ് കെട്ടിയിട്ടാകുമ്പോൾ, കയറ് കെട്ടിയിട്ടാകുമ്പോൾ വലിച്ചാൽ പൊട്ടും, ഒരു പരിധി കഴിഞ്ഞാൽ പൊട്ടും. ഇത് പൊട്ടൂല. അതുണ്ടോ, ഇത് എത്ര വേണം ഇങ്ങനെ എങ്ങനെ വേണം വളക്കാം, അങ്ങനെ വളച്ചാവാത്ത നിൽക്കും. ഇതാണ് ചൂറിൽ. ഇത് ഈ വിഷ്ണുമൂർത്തിയുടെ അമ്പിനും വില്ലിനും പേത്താളിൻ്റെയും കുടുംബദൈവത്തിൻ്റെ എല്ലാ തെയ്യത്തിൻ്റെയും ഇത് ചൂറിലേ എടുക്കും. ഇത് വെറുതെ വെറുതെ അമ്പ്. ഇത് അതിൻ്റെ ജോഡിയായിട്ട് വരുന്നതാണ്. അതിന് തന്നെ കമ്പി കെട്ടാനുണ്ട് അത്ര അമ്പ്, അത് വില്ല്. ഇത് പിന്നെ ഗുരുദൈവത്തിൻ്റെ ഒരു വടി, ഗുരുദൈവം. ഈ വില്ലിൻ്റെയും ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യവും ഇതെല്ലാം എൻ്റെ ഇളയ മോനാണ്. മൂന്ന് മക്കളുണ്ട്. മൂന്നിൽ പിന്നെ മൂന്നാമത്തവനാണ് ഇവനാണ്. പിന്നെ അതേപോലെ എൻ്റെ പിന്നെ ഞാൻ മൂന്നാമത്തെ തലമുറയാണ് ഇപ്പോൾ ഇത്. പിന്നെ നാലാമത്തെ തലമുറയായിട്ട് ഓനാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. ഓനെല്ലാം ആയുധം തുടക്കാൻ നിൽക്കലും വരും, എൻ്റെ ഒന്ന് ചെയ്ത് പണിക്കും സഹായിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തൊട്ടിട്ടേ ഇല്ല. ഇതിപ്പോൾ ഈ മൂന്ന് സംഭവം ഓൻ ഒറ്റക്കാക്കിയതാണ്. എല്ലാം ഓനാക്കും. അതുപോലെ ആയുധം കടയാൻ പോയാൽ എന്നെക്കാട്ടിയും ആയുധം വൃത്തിയിൽ ഓൻ തുടക്കും, നല്ല വൃത്തിയിൽ തുടക്കും.
അവൻ്റെ പേരെന്നാണ്?
അവൻ്റെ പേര് സുജിൻ രാജ്. ആ, അവനിപ്പോൾ +1 പഠിക്കുന്നത് സുജിൻ രാജ്. അവനിങ്ങനെ പോയിട്ട് അവൻ്റെ പണി കണ്ടിട്ട് തന്നെ ഓരോരാൾ എനിക്ക് വേറെ പൈസ തരും. അത് കൂടാതെ ഓൻ്റെ ആ ഇത് കണ്ടിട്ട് ഓരോരാൾ ഓന് 100-300 റുപ്യ കൊടുക്കും. എനിക്ക് തന്നിട്ടാകുമ്പോൾ ഓനും കൊടുക്കും. ഈ ഒരാൾ അവൻ്റെ അത്ര ചെറിയ പോലെ ഇത് ഇതിനോടൊരു ഇല്ല കൊണ്ട് ഓനും കൊടുക്കും, എന്തെങ്കിലും കൊടുക്കും, പൈസ എല്ലാം കൊടുക്കും ഓനും. ഭയങ്കര താല്പര്യമാണ് ഇതിന്. ഇപ്പോൾ ഈ ഡിസൈനാക്കിയുണ്ട് നല്ല ഓൻ തന്നെ, ഡിസൈനും കാര്യമെല്ലാം ഓനാണ്. നല്ല ഇതുണ്ട് ഓന് പണിയോട്.
തെയ്യത്തിനു വേണ്ടുന്ന വാളും പരിചയും അതുപോലുള്ള മറ്റ് സാമഗ്രികളും നിർമ്മിക്കാൻ രാജുവേട്ടനുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.